രക്തം ആവശ്യമുണ്ട്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന പൂർണിമയ്ക്കും നിരഞ്ജനും രക്തം ആവശ്യമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി പൂർണിമ ആർ സി സിയിൽ ചികിത്സയിലാണ്. ഇരുപത് വയസ്സ് ആയ സമയത്ത് ആർ സി സിയിൽ അഡ്മിറ്റായ പൂർണിമയ്ക്ക് കഴിഞ്ഞ ഏഴ് മാസമായി നിരന്തരമായി ഒരു ദിവസം അഞ്ച് ബ്ലഡ് ഗ്രൂപ്പാണ് ബ്ലഡാണ് ആവശ്യമായി വരുന്നത്. നിരന്തരമായി ആവശ്യപ്പെടുന്ന ബ്ലഡ് കണ്ടെത്താൻ ഞങ്ങൾക്കാർക്കും കഴിയുന്നില്ല. ദയവായിട്ട് ഈ വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കണം. കൂടാതെ ആലപ്പുഴയിൽ നിന്നും ആർ സി സിയിൽ ചികിത്സയിലെത്തിയിട്ടുള്ള നിരഞ്ജൻ പതിനേഴ് വയസ്സ്, ഒരു ദിവസം അഞ്ച് യൂണിറ്റ് ബ്ലഡാണ് ആവശ്യമായി വേണ്ടി വരുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ബ്ലഡ് കൊടുക്കാൻ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ തയ്യാറാണെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോയുടെ അടിയിൽ നമ്പർ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആർക്കെങ്കിലും രക്തദാനം നൽകാൻ തയ്യാറാണെങ്കിലും നിരഞ്ജന്റെയും പൂർണിമയുടെ പിതാവിന്റെയും നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കാം. മാക്സിമം ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കണം. പുഞ്ചിരി കൊണ്ട് ലോകം കീഴടക്കാം, രക്തം കൊണ്ട് ജീവനും. എല്ലാവർക്കും നന്ദി.